കോളനിയുടെ നേതാവിനെ.
നമ്മളെവിടെ പോകാനാണ്?
നിങ്ങളെവിടെ പോകണമെന്ന്?
ഇവിടെ തന്നെ ഉണ്ട്.
ദൂരെ സമയമുണ്ടോ അവിടെ?
ബഹുമാനപ്പെട്ട മന്ത്രി വേദിയിലേക്ക് എത്തിയിട്ടുണ്ട്. മുഴുവൻ പേരും
നമ്മുടെ മൈക്കില്ലേ? ആ, ഒച്ച കേൾക്കണില്ല. മൈക്ക് കേൾക്കുന്നില്ല.
ആ സന്തോഷ സൂചിക ജനങ്ങളുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുന്ന, നിരന്തരം അതിന്റെ സൂചിക ഉയരുന്ന ഒരു നിയമസഭാ മണ്ഡലമുണ്ട് കേരളത്തിൽ, നമ്മുടെ കളമശ്ശേരി.
നമസ്കാരം. ഒപ്പമാണ് ഇന്ന് കളമശ്ശേരിയുടെ ടാഗ് ലൈൻ എന്നുള്ളത്. കേരളത്തിൽ
പബ്ലിക് സ്ക്വയർ മുഖാമുഖ പരിപാടി ആരംഭിക്കുകയാണ്.
വ്യവസായ മന്ത്രിയുടെ സ്വന്തം മണ്ഡലത്തിൽ കഴിഞ്ഞ 4 വർഷമായി സംഭവിച്ച അത്ഭുതകരമായ പരിണാമത്തിന്റെ നേർചിത്രമാണ് നിങ്ങളുടെ മുന്നിൽ.
നന്നാക്കുന്നതിനുള്ള നടപടിക്രമങ്ങളെല്ലാം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദ്യവും മറുപടിയും ഞാൻ തന്നെ പറയാണ്. കാരണം അതിനുള്ള ഫണ്ടുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വകയിരുത്തിയിട്ടുണ്ട്. ഈ നമ്മുടെ റോഡുകൾ ഫണ്ട് എന്ന് പറയുന്നത് കേന്ദ്ര സംസ്ഥാന വിഹിതമാണ്. മിനിസ്റ്റർ ഫണ്ട് അല്ലെങ്കിൽ കേരള ഗവൺമെന്റ് നടപ്പിലാക്കുന്നത് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുള്ള അതിന്റെ ട്രീറ്റ്മെന്റ് പ്ലാന്റും അതിന്റെ ടാങ്കുകളുമാണ്. അതിനാണ് കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മിനിസ്റ്റർ തറക്കല്ലിട്ടത് കുന്നുകര. ബാക്കി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിഹിതമാണ് നമ്മുടെ റോഡുകൾ നന്നാക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതെന്തായാലും ഇനിയിപ്പോ ഈ മഴ സീസൺ കഴിഞ്ഞു, അതിനുശേഷം നമുക്ക് റോഡുകൾ ടാർ ചെയ്യുന്നുള്ള നടപടിക്രമം ഉണ്ടാകും എന്നുള്ളതാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ഞാനെന്ന് പറയുന്നത് കഴിഞ്ഞ 4 വർഷക്കാലം കരുമാലൂർ പഞ്ചായത്തിൽ പ്രസിഡന്റ് എന്ന നിലയിൽ ആ കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്കിന്ന് ഇവിടെ നമ്മുടെ ജോർജ് മാനേജർ സൂചിപ്പിച്ച പോലെ
രാധ ചേച്ചി, മറ്റ് പ്രിയപ്പെട്ടവർ. അപ്പൊ എന്തായാലും ഞാനൊരു പ്രസംഗം നടത്തി ഇനി അധികം സമയം എടുക്കുന്നില്ല. ഇന്നിപ്പോ 8 മണിക്ക് എത്തിയതാണ്. അപ്പൊ ആദ്യത്തെ കുറച്ച് തുടങ്ങാൻ കുറച്ച് വൈകി. ഇനിയിപ്പോ ഉച്ചയ്ക്കും ഒരെണ്ണം കൂടി കൊടിയെത്താനുണ്ട്. പിന്നെ അവിടെ തന്നെ ഒരു വീടിന്റെ, സ്നേഹ വീടിന്റെ തറക്കല്ലിടാനുണ്ട്. ആദ്യം നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്ത് പ്രതിനിധിയാക്കിയതിനു ശേഷം ഒരു വർഷം തികയുമ്പോൾ എല്ലാ പഞ്ചായത്തിലും ഒരു പബ്ലിക് സ്ക്വയർ നടത്തുകയുണ്ടായി. എന്തൊക്കെയാണ് നിങ്ങളുടെ ആവശ്യങ്ങൾ, എന്തൊക്കെ നമ്മൾ ചെയ്യണം, പ്രകടന പത്രികയിൽ എന്തൊക്കെ പറഞ്ഞു, എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ അന്ന് ചില പ്രശ്നങ്ങൾ വന്നു. ഇവിടെ നിന്ന് മാട്ടുപുറം അവിടെ ബസ്സില്ല, അങ്ങനെ കുറേയേറെ പ്രശ്നങ്ങൾ വന്നിട്ട് പരിഹരിക്കാൻ കഴിഞ്ഞു. പിന്നെ 2-3 വർഷം താലൂക്ക്
അദ്ദേഹത്തിന്റെ സജീവ പരിഗണനയിലുണ്ട്. ഗവൺമെന്റ് അത് അനുമതിയായി എന്നാണ് എനിക്ക് കിട്ടിയ വിവരം. 32 ലക്ഷം രൂപയാണ് എസ്റ്റിമേറ്റ്. 35 ലക്ഷം രൂപ MLA ഫണ്ടിൽ നിന്നും അനുവദിക്കുമെന്നുള്ള വിവരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് ഒന്ന് യാഥാർത്ഥ്യമാക്കി തരണം. രണ്ട്, ഞങ്ങളുടെ ആനച്ചാൽ ജംഗ്ഷനിൽ ഒരു മിനി ലൈറ്റ്, മറ്റേ ഹൈമാസ്റ്റ് ലൈറ്റ്, അതിപ്പോൾ തിരക്കേറിയ ജംഗ്ഷനാണ്. അതുകൊണ്ട് അവിടെ ഒരു സംഗതി അതിന്റെ പ്രപ്പോസൽ അവിടെ ഉണ്ട്. അതൊന്ന് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് തന്നാൽ വലിയൊരു ഉപകാരമായിരിക്കുമെന്ന് മാത്രം ഞാൻ പറയുന്നു. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയുക. ഇനി ഒരു കാര്യം ഓർപ്പിക്കുന്നു, നിങ്ങളുടെ കയ്യിലൊക്കെ ഒരു ഫോം തന്നതാണ്, തന്നിട്ടില്ലെങ്കിൽ വാങ്ങണം. അതിനകത്ത് നിങ്ങളുടെ പേരെഴുതണം, ഫോൺ നമ്പർ എഴുതണം, നിങ്ങളുടെ വ്യക്തിപരമോ ഈ നാടിന്റെ ആവശ്യമോ ആയ കാര്യം അതിനകത്ത്.
ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് മഴ പെയ്തിട്ടാണെങ്കിലും ആ സമയത്ത് വീണിട്ടുണ്ട്, അല്ലാതെയും വീണിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും, ഞാൻ കുടുംബശ്രീയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് എന്നോട് വന്ന് പറയും, ഞാനത് മെമ്പറോട് പറയും. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ വീണ് കഴിഞ്ഞപ്പോൾ അതൊരു പ്രശ്നമായി ഇനി വന്നാലോ എന്ന് വിചാരിച്ച് ഇപ്പോൾ പറയുന്നു, ആ റോഡൊന്ന് മെയിൻ്റെനൻസ് ചെയ്യുകയും കൂടാതെ ഒരു കാണയും കൂടി അവിടെ വേണം. കാരണം അടുത്ത വീടുകളിൽ വെള്ളം കയറുന്നുണ്ട് അവിടെ മഴ പെയ്യുമ്പോൾ. പിന്നെ താഴത്തോട്ടുള്ള കാരിച്ചിറ പോട്ടറി റോഡ്, അതിന്റെ പകുതി ഭാഗം കാണാൻ ചെയ്തിട്ടുണ്ട്. ബാക്കിയും കൂടി ചെയ്യണമെങ്കിൽ രണ്ട് വീടുകളിൽ വെള്ളം കയറാതെ നമുക്ക് ഇതാകും. അതുകൂടി ഒന്ന് ചെയ്തു തരാമെന്ന് അപേക്ഷിക്കുന്നു.
24-25 ഫിനാൻഷ്യൽ ഇയറിലും 19-ാം വാർഡിൽ നിന്ന് ആലുംപറമ്പ് റോട്ടിലോട്ട് ഒരു രീതിയിലുള്ള പഞ്ചായത്ത് ഫണ്ടും അനുവദിച്ചിട്ടില്ല എന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. വേറൊരു കാര്യം എനിക്ക് സാറിനെ ബോധിപ്പിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ 19-ാം വാർഡില് നമ്മൾ നൂറോളം കുടുംബങ്ങൾ നൂറോളം കുടുംബങ്ങളുണ്ട്. അതിൽ പ്രായമായ സ്ത്രീകളും കുട്ടികളും ഡെയിലി വേജസിൽ അന്നന്നത്തെ അന്നത്തിന് വേണ്ടി പണിക്ക് പോകുന്ന ആൾക്കാരുണ്ട്. ഈ റോഡിൽ ഈ കുഴിയും കാര്യങ്ങളും കൊണ്ട് രാത്രി 7 മണിക്ക് ശേഷം നമ്മൾ ഈ റോഡിലോട്ട് വന്നു കഴിഞ്ഞാൽ, നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ റോഡിലെ വെള്ളം ഏതാണ്, റോഡിലെ കുഴി ഏതാണ്, റോഡ് ഏതാണെന്നുള്ള അറിയാൻ പാടില്ലാത്ത അവസ്ഥയിലായിരിക്കും നമ്മൾ നിൽക്കുന്നത്. ഇതിലൂടെ എന്തെങ്കിലും രീതിയിൽ ഒരു അപകടം ഒരാൾക്കുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബഹുമാനപ്പെട്ട രാജീവ് സാറിനെ പോലത്തെയുള്ള അധികാരികൾ തന്നെയായിരിക്കില്ല ഇതിന് ഉത്തരം പറയേണ്ടത്? അങ്ങനത്തെ ഒരു സാഹചര്യം നമ്മൾ എത്രയും പെട്ടെന്ന് ഒഴിവാക്കുന്നതായിരിക്കില്ല നല്ലത്? അതെനിക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ട്. അതേപോലെ ഇപ്പോ ജോർജ് സാർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ നിയമം പഠിക്കുന്നുണ്ട്. നിയമത്തിൽ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ നമ്മൾ പഠിക്കുന്ന ഒരു സാധനമുണ്ട്, ആർട്ടിക്കിൾ 21.
ഷാജിയുടെ കാര്യം ഷാജു.
ഞാനൊരു ഡയാലിസിസ് പേഷ്യൻ്റാണ്. ആഴ്ചയിൽ 2 ദിവസം ഡയാലിസിസ് ചെയ്യുന്ന ആളാണ്. ഞാൻ കാലിൻ്റെ രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് ഇപ്പം ശരിയായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് ഞാനിപ്പോൾ ചികിത്സയിലായിട്ട്. കിഡ്നിയുടെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് 14 കൊല്ലമായി. ഞാൻ ഓരോ ബുദ്ധിമുട്ടുകളുണ്ട്. പണിക്ക് പോയിട്ട് തന്നെ 5 കൊല്ലമായി. എൻ്റെ വീട്ടിൽ എൻ്റെ പ്രായമായ അമ്മ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ രണ്ടുപേരും കൂടെ കൊണ്ടാണ്.
ാണ് വന്നിട്ടുള്ളത്. ചിലര് പിന്നെ എല്ലാ ദിവസവും കാണുന്നവരുണ്ട്. എല്ലാ ദിവസവും. ഹലോ, ചങ്ങനാശ്ശേരി ഞങ്ങളിതൊക്കെ പറയുന്ന ആദ്യമാണ് റോഡിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതാണ് പിന്നെ യഥാർത്ഥത്തിൽ ഇത് പഞ്ചായത്ത് റോഡാണ്. അത് പഞ്ചായത്തിന് മാത്രമായിട്ട് അത് ഇല്ലേ താങ്ങാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ഫണ്ടിന് വേണ്ടി നൽകിയിട്ടുള്ളത്. അതിപ്പോ ഈ വർഷത്തെ MLA ഫണ്ടിൽ നിന്ന് ആ റോഡിനാവശ്യമാണ് പഞ്ചായത്ത് ഇത് മൂന്ന് ചേർന്നതാണ്. ആദ്യ ഘട്ടത്തിൽ റോഡ് പഞ്ചായത്ത് നോക്കുക, ബാക്കി രണ്ട് ഘട്ടം കേന്ദ്ര സംസ്ഥാനം.